സ്ഥലം എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ ഞാൻ എറണാകുളം ജില്ലയിൽ കണ്ടക്കടവ് പുത്തൻതോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത് ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ നാലാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ പതിനഞ്ചാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കി ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച പ്രധാന കാര്യങ്ങളിലൊന്ന് എനിക്ക് വിട്ടുമാറാത്ത തുമ്മലും ജലദോഷവും ആ അസുഖം കൊണ്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരാളായിരുന്നു എനിക്ക് ദിവസവും ബ്രോഡ്കാസ്റ്റെൽ എന്ന് പറയുന്ന ഒരു ഗുളിക ഡോക്ടർ തുമ്മൽ വിട്ട് മാറാതെ വന്നപ്പോൾ എനിക്ക് എനിക്ക് എഴുതി തന്ന ആ ഒരു ഗുളിക അത് കഴിക്കാതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല ഞാൻ വെളുപ്പിന് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ആ ഗുളിക ആറ് രൂപ വിലയുള്ള ഒരു ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ ദിവസവും ജോലിക്ക് പോകുന്നത് ഞാൻ ഉടമ്പ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ ഗുളിക കഴിക്കുന്നത് പൂർണ്ണമായും നിർത്തി എനിക്ക് ഒരു ദിവസം പോലും പിന്നെ ആ ഗുളിക കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല ഞാൻ സാധാരണ പുറത്തിറങ്ങുമ്പോൾ ഉടമ്പഴി എടുക്കുന്നതിന് മുമ്പ് ഈ അസുഖവും കാരണം ഞാൻ തുമ്മിക്കഴിഞ്ഞാൽ നിർത്താതെ കുറേ അധികം സമയം തുമ്മും പിന്നെ എൻ്റെ മൂക്കിൽ നിന്നിങ്ങനെ വെള്ളം ഇറ്റിറ്റുകൊണ്ടിരിക്കും ഒരു കൂട്ടത്തിൽ പോലും എനിക്ക് ഒരു ഫങ്ഷന് പോലും പോകാൻ പറ്റാത്ത വിധം ഞാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് ജോലി ചെയ്യുന്നതിനിടയിലും ഇതേപോലെ കൂടെ അടുത്തടുത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് എന്നെ കൊണ്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഗുളിക കഴിക്കാതെ തന്നെ ആ രോഗത്തിൽ നിന്ന് എനിക്ക് സൗഖ്യം നൽകി മാതാവിനെ രക്ഷിച്ചു പിന്നെ ഞാൻ മത്സ്യബന്ധനത്തിന് കൊച്ചിയിൽ നിന്ന് പോകുന്ന അബിയ എന്ന് പറയുന്ന ഒരു വള്ളത്തിൽ ഇൻബോർഡ് വള്ളത്തിലാണ് ഞാൻ മത്സ്യബന്ധനത്തിന് പോയിക്കൊണ്ടിരുന്നത് ഒക്ടോബർ മുപ്പതാം തീയതി തിങ്കളാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി തിങ്കളാഴ്ച എൻ്റെ വീടിൻ്റെ തൊട്ടയൽവക്കത്ത് ഒരു മരണമുണ്ടായിരുന്നതിൻ്റെ പേരിൽ ഞാനന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ടില്ലായിരുന്നു കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോയി മത്സ്യബന്ധനം നടത്താം എന്നുള്ള ഒരു ഇതുണ്ട് അപ്പോൾ അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ട് മത്സ്യബന്ധനം കിട്ടാതെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വള്ളം ഒക്ടോബർ മുപ്പതാം തീയതി വള്ളം പിടിച്ചത് അന്ന് വള്ളത്തിൽ നിന്ന് വള്ളം പണി കഴിഞ്ഞ് പോരുമ്പോൾ വള്ളത്തിലെ സ്രാങ്ക് എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞ് ഫ്രാങ്ക്ലിൻ ചേട്ടൻ ഇന്ന് മരണമായതുകൊണ്ടാണ് ഇന്ന് ലീവ് അറിയാം നാളെ നമ്മുടെ വള്ളം പണിക്ക് പോകണമെങ്കിൽ നമ്മുടെ വള്ളത്തിൻ്റെ കയറർ വള്ളം ഓടിക്കാൻ വേറെ ആരുമില്ല കേരർ ഓടിക്കുന്ന ചേട്ടൻ നാളെ അയാളുടെ വീട് പണി തുടങ്ങുന്നത് കൊണ്ട് ലീവ് പറഞ്ഞിരിക്കുകയാണ് വള്ളത്തിൽ കെയർ വെള്ളം ഓടിക്കാൻ ഇനി ഫ്രാങ്ക്ലിൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ ഫ്രാങ്ക്ലിൻ ചേട്ടൻ വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് വള്ളം പണിക്ക് പോകാൻ പറ്റിയില്ല അതുകൊണ്ട് ഒരു കാരണവശാലും നാളെ ഫ്രാങ്ക്ലിൻ ചേട്ടൻ മുടങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ രാത്രികാല മത്സ്യബന്ധനമാണ് കൂടുതലുമായിട്ടും നടക്കുന്നത് അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് തോട്ടപ്പള്ളിയിൽ എത്തിയതിന് ശേഷം വേണം നമുക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ അതുകൊണ്ട് രാത്രി ഒക്ടോബർ മുപ്പതാം തീയതി രാത്രി തന്നെ നമുക്ക് കൊച്ചിയിൽ നിന്ന് വണ്ടി വിട്ട് പോരണം അതുകൊണ്ട് ഫ്രാങ്ക്ലിൻ ചേട്ടൻ മുപ്പതാം തീയതി രാത്രി പത്ത് മണിക്ക് മുമ്പ് ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനതനുസരിച്ച് അന്ന് ഒമ്പതര കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ബസ് സ്റ്റോപ്പിൽ വന്ന് വണ്ടി കാത്ത് ചെന്ന് വണ്ടി വന്നപ്പോൾ വണ്ടിയിൽ സീറ്റൊന്നും ഇല്ലായിരുന്നു വണ്ടി നിറച്ച ആളായിരുന്നു ഞാനങ്ങനെ വണ്ടിയിൽ കയറി ഇവിടെ തോട്ടപ്പള്ളി വരുന്നവരെ യാത്ര ചെയ്ത് ബുദ്ധിമുട്ടിയാണ് ഞാൻ വന്നത് രണ്ടുമണി വെളുപ്പിന് വള്ളം കടലിലേക്ക് പോയി വള്ളം കടലിൽ ചെന്ന് ഒരു അരമണിക്കൂറിലധികം ഓടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മീൻ കണ്ട് വല ഇറക്കി വല ആ മത്സ്യബന്ധനത്തിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് വല കയറി ഞങ്ങൾ യാത്ര യാത്ര തുടർന്നപ്പോൾ മീന് വളരെ കുറവായതുകൊണ്ട് കൊച്ചിയിലേക്ക് പോകാമെന്നുള്ള തീരുമാനം വന്ന് അങ്ങനെ അന്ന് കയറിയർ വള്ളത്തിൽ ആയിരുന്ന ഞാൻ കയറിയർ വള്ളം എന്നെ കൂടാതെ വള്ളത്തിൽ നാല് പേരും കൂടി ഉണ്ടായിരുന്നു ഞങ്ങൾ അഞ്ച് പേരും ഈ വള്ളം ഓടുന്ന സമയത്ത് വലവെള്ളത്തിൻ്റെ പുറകിൽ കയറർ വള്ളം കെട്ടിയിടുകയാണ് പതിവ് അങ്ങനെ കയറിയർ വള്ളം കെട്ടിയിട്ടുണ്ട് തോട്ടപ്പള്ളിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വള്ളം പോയപ്പോൾ ഈ രാത്രി മുഴുക്ക് ഉറക്കം നിന്ന ക്ഷീണം കൊണ്ട് ഞങ്ങൾ അഞ്ചു പേരും കിടന്ന് ഉറക്കമായി കുറേ ദൂരം കൊച്ചിയിലേക്ക് പോയത് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് വള്ളം സ്ലോ ചെയ്ത് ഞങ്ങൾക്ക് ഭക്ഷണം തന്നു നേരം വെളുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ വള്ളം കൊച്ചിയിലേക്ക് ഓടുന്നത് കുറേ ദൂരം ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം തന്നു അപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വള്ളം ഓടിച്ച് ഞങ്ങൾ വള്ളം കൊച്ചിയിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയും കുറേ അധികം ദൂരം ചെന്ന് കഴിഞ്ഞ് കൊച്ചിയിലേക്ക് എത്താനായിട്ട് കഷ്ടിച്ചൊരു ഇരുപത് മിനിറ്റ് കൂടി വെള്ളം ഓടിയാൽ മതി ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നി ഞാൻ എഴുന്നേറ്റ് വള്ളത്തിൻ്റെ പുറകു വെച്ചേക്ക് മൂത്രമൊഴിക്കാൻ പോയപ്പോൾ അബദ്ധത്തിൽ എൻ്റെ കാല് തന്നെ ഞാൻ കടലിലേക്ക് തെറിച്ച് വീണു അപ്പോൾ എൻ്റെ കൂടെ വള്ളത്തിലുണ്ടായിരുന്ന കേരർ വള്ളത്തിലുണ്ടായിരുന്ന മറ്റു നാല് പേര് നല്ല ഉറക്കമായതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ വീണതൊന്നും അവരറിഞ്ഞില്ല കടലിൽ വീണ ഞാൻ ആദ്യമൊന്നും മുങ്ങിപ്പോയി മുങ്ങിപ്പോയിട്ട് ഞാൻ പൊങ്ങി വരുമ്പോഴേക്കും വള്ളം കുറേ ദൂരെ എത്തിയിരുന്നു അപ്പോൾ ഞാൻ വാവിട്ട് നിലവിളിച്ചെങ്കിലും വള്ളത്തിലുള്ള ആളുകൾ ആരും അറിഞ്ഞില്ല എൻ്റെ കരച്ചിലൊന്നും ആരും കേട്ടില്ല അങ്ങനെ ഞാൻ കുറേ ദൂരെ ഞാൻ നീന്തി നീന്തി കഴിഞ്ഞപ്പോൾ എൻ്റെ തുടയുടെ മസിൽ കയറി പിടിച്ചിട്ട് എനിക്ക് പിന്നെ നീന്താൻ പറ്റാത്ത അവസ്ഥയായി അപ്പോൾ വള്ളം കരയിൽ നിന്ന് ഒരുപാട് പടിഞ്ഞാറൊരു ഞങ്ങളുടെ ആ ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു പറഞ്ഞാലൊരു താഴ്ച ആ എന്ന് പറയുന്ന അവിടെ നിന്നും പെട്ടെന്നൊന്നും ഒരു മനുഷ്യന് എത്ര നീന്തലറിയാവുന്ന ഒരാൾക്കാണെങ്കിലും നീന്തി കര വരാനൊന്നും പറ്റില്ല അപ്പോൾ ഞാൻ എനിക്ക് ഒരു കാരണവശാലും നീന്തി കരയിലേക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് എനിക്കറിയാം ഞാൻ ചുറ്റിനും നോക്കിയിട്ട് കടലിലടുത്തങ്ങൾ ഒരു വള്ളക്കാർ പോലും ഇല്ല അപ്പോൾ പിന്നെ എനിക്ക് ര രക്ഷയ്ക്ക് വേറെ ആശ്രയമൊന്നുമില്ല എനിക്ക് നീന്താൻ പറ്റാത്തൊരവസ്ഥ കയ്യും കാലം കുഴഞ്ഞ് ഞാൻ അങ്ങനെ നീന്തലറിയാവുന്നവർക്ക് അവസാനം കുറച്ച് സമയമെങ്കിലും വെള്ളത്തിൽ മലർന്ന് കിടക്കാനുള്ള ഒരു കഴിവുണ്ടാവും അങ്ങനെ ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ മലർന്ന് കിടന്ന് മാതാവിനെ മനസ്സിൽ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ കടലിൽ മലർന്ന് കിടക്കുകയാണ് കുറേ സമയം കിടന്നു കഴിഞ്ഞപ്പോൾ കടലിലെ തണുപ്പ് എൻ്റെ ശരീരത്തിനെ ബാധിച്ചു തുടങ്ങി അപ്പോൾ ഞാൻ എൻ്റെ ശരീരം മൊത്തം വരവിച്ച് കൈയും കാലും എല്ലാം മരവിച്ച് കഴിഞ്ഞ് ഞാൻ എങ്ങനെയും മുങ്ങി ചാവും എന്ന് ഉറപ്പായി ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു എൻ്റെ വീട്ടിൽ എനിക്ക് ഭാര്യയും ഒരു മോനും മാത്രമേ ഉള്ളു എനിക്കൊരുപാട് ഉള്ള ഒരു വ്യക്തി കൂടിയാണ് അപ്പം ഞാൻ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് മോനോ ആരും ഇല്ല അവരൊക്കെ അത്തോളുടെ മാതാവെന്ന് പറഞ്ഞ് ഞാൻ പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് പിന്നെ എപ്പോഴും എൻ്റെ ബോധം പറഞ്ഞു പോയി പിന്നെ എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ വള്ളത്തിൽ വള്ളത്തില് അറുപതോളം തൊഴിലാളികൾ ഞങ്ങളുണ്ട് വരവള്ളത്തിലുള്ള ആളുകള കേരള ആളുകളും എല്ലാവരും കൂടി അറുപതോളം തൊഴിലാളികളുണ്ട് ഈ വള്ളത്തിലുള്ള തൊഴിലാളികളെല്ലാം വാവിട്ട് നിലവിളിക്കണേ എന്ന എൻ്റെ കൈയും കാലുമൊക്കെ നാല് പേരുടെ കയ്യിൽ അവർ തിരുമ്മിച്ച് കൂടുപിടിപ്പിച്ചോണ്ടിരിക്കണ് പിന്നെ എൻ്റെ വയറും നെഞ്ചും ഒക്കെ അവർ അമർത്തണം ഒരാളെൻ്റെ വായിൽ കൂടി കൃത്രിമ ശ്വാസം തന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഒരവസ്ഥയിലാണ് ഞാൻ എൻ്റെ എനിക്ക് ബോധം കിട്ടണത് അപ്പോൾ ബോധം കിട്ടണമെങ്കിലും എൻ്റെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല എൻ്റെ കണ്ണ് തുറയല്ല എൻ്റെ നെഞ്ചും വയറും ഒക്കെ ഗ്യാസ് തിങ്ങി ഇങ്ങനെ വീർത്തിയിരിക്കുന്നത് ഞാൻ രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കരയിൽ ഫോർട്ട് ഉച്ചയിൽ കൊണ്ടുവന്നിട്ട് പോലീസ് ജീപ്പിന് കയറ്റി ഫോർട്ട് ഉച്ചി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ എനിക്ക് ഫസ്റ്റ് എയ്ഡ് വന്നതിന് ശേഷം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ആംബുലൻസിന് എന്നെ കൊണ്ടുപോയി അവിടെ ആശുപത്രിയിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഓർമ്മ വീണ് ഓർമ്മ വീണപ്പോൾ ആംബുലൻസിൽ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ വള്ളത്തിലുള്ള സ്രാങ്കും വേറെ രണ്ട് തൊഴിലാളികളും എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് അപ്പോഴും അവരെ കൈയും കാലും കാലുമൊക്കെ തിരുമിച്ച് കൂടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ എനിക്ക് ഓർമ്മ വീണപ്പോൾ ഞാൻ സ്രാങ്കിനോട് ചോദിച്ച് സാങ്ക് നിങ്ങൾക്ക് കടലിൽ എന്നെ എവിടുന്നാണ് കിട്ടിയത് എൻ്റെ ഓർമ്മ പോകുന്നത് വരെ കടലിൽ ഒരാളും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ സാങ്ക് പറഞ്ഞ് വള്ളം ഓടി കുറേ ദൂരം ചെന്നതിന് ശേഷമാണ് കൂടെ ഉറങ്ങിയിരുന്ന ഒരാൾ ഉണർച്ച വീണ് വെള്ളം കുടിക്കാൻ എഴുന്നേറ്റാണ് എഴുന്നേറ്റാണപ്പോൾ കൂടെ കിടന്നിരുന്ന അഞ്ച് പേരിൽ ഒരാളെ കാണാനില്ലെന്ന് കണ്ട് അവർ ബാക്കി പേരും കൂടി വാവിട്ട് നിലവിളിച്ച് ഉറക്കി ഉച്ച വെച്ച് നിലവിളിച്ച് കഴിഞ്ഞപ്പോൾ പല വള്ളത്തിലുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ട് അങ്ങനെ വെള്ളം സ്ലോയാക്കി സ്ലോയാക്കിയിട്ട് കാര്യം തിരക്കിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഫ്രാങ്ക്ലിൻ ചേട്ടൻ മിസ്സിങ് ആണെന്ന് പറഞ്ഞു വള്ളത്തിലാരും ആ ഫ്രാങ്ക്ലിൻ ചേട്ടനെ നോക്കിയിട്ട് കാണാനില്ല കടലിൽ വീണുപോയെന്നാണ് തോന്നുന്നത് എപ്പോൾ എവിടെ വെച്ചാണ് വീണ് പോയതെന്ന് അറിയില്ല ഞങ്ങളെല്ലാം നല്ല ഉറക്കത്തിലായിരുന്നു എന്ന് പറഞ്ഞ് അപ്പോൾ സ്രാങ്ക് പറഞ്ഞ് ഈ ആളില്ലാതെ എനിക്ക് കരച്ചെല്ലാം പറ്റില്ല ഈ ആളുടെ ആൾ നഷ്ടപ്പെട്ടിട്ടാണ് കരച്ചിലുന്നതെങ്കിൽ ഈ ആളുടെ ബന്ധുക്കളെല്ലാം കൂടി വന്ന് എന്നെ തല്ലിക്കൊന്നുകൾ പിന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യം ചെയ്യൽ എൻ്റെ ലൈസൻസ് കട്ടി പിന്നെ ഈ വള്ളം നിയമപരമായ എല്ലാ കുരുക്കുകളും കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസമെങ്കിലും കഴിയാതെ വള്ളം പിന്നെ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈയും കാലം വിറച്ച് അങ്ങനെ വള്ളത്തിലാണെങ്കിൽ ആളെ നഷ്ടപ്പെട്ട് പറഞ്ഞിട്ട് കൂട്ടം നിലവിളിയാണ് അങ്ങനെ ഈ വള്ളം ഈ ആളെ തിരഞ്ഞ് രണ്ടാമത് വന്ന വഴി തിരഞ്ഞു പോകണമെങ്കിൽ എവിടെയാണ് ആൾ പോയതെന്ന് കടലിൽ വീണുപോയതെന്ന് അറിയില്ല അപ്പോൾ അതുകൊണ്ട് ഈ ആളെ കണ്ടെത്തണമെങ്കിൽ വള്ളം തിരിച്ചു ഓടിക്കാനായിട്ട് വള്ളത്തിൽ ഡീസല് കുറവാണ് അപ്പോൾ വയർലെസ്സിലാണ് വള്ളക്കാര് അങ്ങും മറ്റുള്ള വള്ളക്കാരെ വിളിച്ച് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത് അങ്ങനെ മറ്റുള്ള വള്ളക്കാരുടെ സഹായം ആളെ തിരയുന്നതിന് മറ്റുള്ള വള്ളക്കാരുടെ സഹായം ചോദിച്ചും ഞങ്ങൾക്ക് വള്ളം ഈ ആളെ തിരഞ്ഞു പോകണമെങ്കിൽ കുറച്ച് ഡീസൽ തന്നെ സഹായിക്കണമെന്നും പറഞ്ഞ് ബിൻസിമോൾ എന്ന് പേരുള്ള ഒരു വള്ളത്തിന് വിളിച്ച് ആ വള്ളം കൊണ്ടുവന്ന് ഞങ്ങളുടെ വള്ളത്തിന് അമ്പത് ലിറ്റർ ഡീസൽ തിരച്ചിലിന് വേണ്ടിയിട്ട് അമ്പത് ലിറ്റർ ഡീസൽ കൊടുത്ത് സഹായിച്ച് കൂടെ ആളെ തിരയാൻ വേണ്ടി ആ വള്ളവും കൂടി എന്നിട്ട് വീണ്ടും നഷ്ടപ്പെട്ടു പോയ എന്നെ തിരഞ്ഞവർ വീണ്ടും കടലിൽ തിരിച്ചു ഓടി വരുമ്പോൾ കുറച്ച് ദൂരം ഒരു പത്ത് മിനിറ്റ് ഓടിയുള്ള അപ്പോൾ ഈ കടലിൽ ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ കടലിലെ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിലെ വെള്ളം പോലെ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും അപ്പോൾ ഈ വെള്ളത്തിൽ ഇപ്പോൾ കടലിലും കായലിലും ഒക്കെ പായൽ ഇങ്ങനെ പൊങ്ങി കിടക്കണ പായലൊക്കെ ഉള്ള സമയം കൂടിയാണ് അപ്പോൾ വെള്ളം ഓടി വരുമ്പോൾ രണ്ട് ചെറിയ കെട്ട് പായൽ കടലിൽ കിടക്കുന്നതിൻ്റെ അടുത്ത് വെള്ളം ഓടി വരുമ്പോൾ ഞാൻ അന്ന് പണിക്കിട്ടിരുന്ന ഒരു റോസ് കളർ ഷർട്ടാണ് അപ്പോൾ ഈ വള്ളത്തിൽ ആൾ നഷ്ടപ്പെട്ട ആളെ തിരയാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാം വള്ളത്തിൻ്റെ മുൻവശം എല്ലാവരും നോക്കി നിൽക്കുകയും അപ്പോൾ ഈ വള്ളത്തിലുള്ള ആളുകൾ ഈ വള്ളം ശരിക്കും ഞാൻ വെള്ളത്തിൽ കിടന്ന ആ നേരെയാണ് ഓടി വരുന്നത് ഓടി വന്ന് എൻ്റെ അടുത്ത് വള്ളം എൻ്റെ മുട്ടിമുട്ടിയില്ലെന്നുള്ള രീതിയിൽ എൻ്റെ നേരെ ഓടി വരുമ്പോൾ ഈ എൻ്റെ ഷർട്ടിൻ്റെ കളറാണ് എൻ്റെ എനിക്ക് നിറകേൽ കഷണ്ടിയായി മുടിയില്ലാത്തത് കൊണ്ട് ലോ അകലക്ക് എൻ്റെ എന്നെ കാണാൻ പറ്റില്ല പിന്നെ എൻ്റെ ബോഡി വെള്ളത്തിന് മുകളിലല്ല ഞാൻ നേരെ കിഴിപ്പട്ട് ആരോ എന്നെ താങ്ങി നിർത്തിയ അവസ്ഥയിൽ നേരെ കിഴുപ്പായിട്ട് എൻ്റെ മൂക്കിന് മുകളിൽ മാത്രമേ ഈ കടലിന് മുകളിലുള്ളൂ താഴെ ആരോ താങ്ങി പിടിച്ച് നിർത്തിയ അവസ്ഥയിൽ ഒരാൾക്ക് കടലിൽ പോയി ജീ ജോലി ചെയ്ത് ശീലമുള്ള കടലിൽ പോകുന്നവർക്കറിയാം നീന്തി നിക്കാമെന്നല്ലാതെ കരലില് വെറു കടലിൽ വേർ വെറുതെ ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല അങ്ങനെ ഒരവസ്ഥയിൽ കൈയും കാലും തളർന്നു മരവിച്ച ഒരാൾ കൈയും കാലും ഒന്നും അനക്കാതെ കടലിൽ നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ മൂക്കിന് മുകളിൽ മാത്രം വെള്ളത്തിന് മുകളിലുണ്ട് അപ്പോൾ എൻ്റെ ഈ ഷർട്ടിൻ്റെ കളറ് കണ്ടിട്ടാണ് ആളുകൾ ഇത് നമ്മുടെ ആളാണ് കടലിൽ കിടക്കുന്നത് മുങ്ങി താഴാൻ പോവുകയാണ് സാങ്കേതിക വള്ളം സ്ലോ ചെയ്യുമെന്നും പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് കഴിഞ്ഞപ്പോൾ വള്ളം സ്ലോ ചെയ്ത് പിന്നെ വള്ളത്തിലുള്ള ആളുകളെല്ലാം കൂടി കടലിലേക്കെടുത്ത് ചാടി എന്നെ പിടിച്ച് ഒരു തെർമോക്കോളിൻ്റെ പൊന്തിൽ ആദ്യം പിടിച്ച് കയറ്റിയിട്ട് അവിടെ നിന്ന് തന്നെ വള്ളത്തിലേക്ക് എടുക്കുമ്പോൾ എൻ്റെ ശരീരം മൊത്തം ഐസ് പോലെ മരവിച്ചിരിക്കുകയാണ് അബോധാവസ്ഥയിലാണ് ഈ അബോധാവസ്ഥയിലായ ഒരാൾ ശരീരം മൊത്തം മരവിച്ച ഒരാൾ ഈ കടലിൽ എങ്ങനെ കിഴ്പോട്ട് പോകാതെ നിന്നെന്നുള്ളത് ഭയങ്കര ഒരു അതിശയമാണ് ഒരു ദൈവീകമായ ഒരു ഇടപെടലാണ് അത് നടന്നതെന്ന് വള്ളത്തിലുള്ള അറുപതോളം തൊഴിലാളികൾ നേരിൽ കണ്ട ഒരു കാഴ്ചയാണ് അപ്പം എനിക്ക് ബോധം വന്നു ഓർമ്മ വന്ന് ഞാൻ സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഫ്രാങ്കിലും ചേരൻ്റെ രണ്ടാം ജന്മമാണിത് ഫ്രാങ്കിലും ചേട്ടന് ഞങ്ങൾക്ക് തിരിച്ചു തന്നത് ദൈവം തന്നെയാണെന്ന് ഞങ്ങൾക്ക് തീർച്ചയാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ് എൻ്റെ പരിശുദ്ധ അമ്മയാണ് കൃവാസുര മാതാവാണ് എന്നെ രക്ഷിച്ചത് എനിക്ക് നല്ല ബോധ്യം ഉണ്ടെന്ന് പറഞ്ഞ് അപ്പം ഞാൻ ഈ സംഭവം കഴിഞ്ഞ് ജന ആശുപത്രിയിൽ നിന്ന് ഞാൻ എൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് എനിക്കൊരു കുഴപ്പമില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഒബ്സർവേഷനിൽ ഒരു ദിവസമെങ്കിലും കിടക്കാതെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് വീട്ടിലെൻ്റെ ഭാര്യ മാത്രമേ ഉള്ളു എൻ്റെ മോൻ മൂന്നാറ് ഒരു റിസോർട്ടിൽ റിസപ്ഷനിസ്റ്റായിട്ട് ഇപ്പോൾ ജോലി ചെയ്യാണ് അപ്പോൾ എൻ്റെ മോനില്ല എൻ്റെ ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ ഒരു അപകടം പറ്റിയ വരും വീട്ടുകാർക്ക് എൻ്റെ ഭാര്യ ചിലപ്പോൾ അറിഞ്ഞു കാണിയില്ല ഇനി അഥവാ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഇന്ന് ഇവിടെ എനിക്ക് വേറെ അസുഖമൊന്നുമില്ലല്ലോ എനിക്ക് പോകണം അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്വന്തം റിസ്ക്കിൽ എഴുതി തന്നാൽ മാത്രമേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ ഞങ്ങൾക്കിങ്ങനെ വിടാൻ പറ്റില്ല ഒരു ദിവസമെങ്കിലും ഇവിടെ ഒബ്സർവേഷനിൽ കിടക്കണമെന്ന് പറയും അപ്പം ഞാൻ എൻ്റെ റിസ്ക്കിൽ എഴുതി കൊടുത്താണ് ഡിസ്ചാർജായി കഴിഞ്ഞ ചൊവ്വാഴ്ച ഒക്ടോബർ നവംബർ ഒന്നാം തീയതി ഞാൻ അവിടുന്ന് ഡിസ്ചാർജായി പോന്നു കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഞാൻ ഡിസ്ചാർജായി പോകുന്ന നവംബർ ഒന്നാം തീയതി കൊച്ചി എഡീഷൻ മലയാള മനോരമ പേപ്പറിലൊക്കെ ഈ വാർത്ത കടലിൽ നിന്ന് അത്ഭുതകരമായിട്ട് എന്നെ മുക്കാൽ മണിക്കൂറിന് ശേഷമുള്ള തിരച്ചിലിൽ എന്നെ രക്ഷപ്പെടുത്തിയ വാർത്തയും പിന്നെ ടി വിയിൽ ന്യൂസും എല്ലാം ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് മാതാവ് തന്ന ഈ ഒരു രണ്ടാം ജന്മം എനിക്കിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേ പറ്റുകയുള്ളു അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ എനിക്ക് എത്രയും വേഗം ഇവിടെ കൃപാസനത്തിൽ വന്ന് അമ്മയുടെയും നടയിൽ വന്ന് ഈ അത്ഭുത സാക്ഷ്യം എനിക്ക് ഇവിടെ എല്ലാവരുടെ മുമ്പിൽ പറയണം എനിക്ക് എനിക്ക് രണ്ടാം ജന്മം തന്ന് എൻ്റെ കുടുംബത്തെ വീണ്ടെടുത്ത പരിശുദ്ധ അമ്മയ്ക്കും തിരികുമാരനും ഒരായിരം നന്ദി എൻ്റെ ദൂതൻ കൂടെയുണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു വിശുദ്ധ ഗ്രന്ഥത്തിലെ ബാറൂഖിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനമാണ് കടലിൻ്റെ നടുവിലും താന്നു താന്നുപോകാതെ ഉയർത്തിപ്പിടിച്ച പരിശുദ്ധ അമ്മയുടെ ജീവിക്കുന്ന സാന്നിധ്യത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ് ഈ ഫ്രാങ്ക്ലിൻ എന്ന ഈ മകൻ ഇവിടെ വന്ന് നിന്ന് തൻ്റെ രണ്ടാം ജന്മമാണ് എന്ന് പറഞ്ഞ് നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നത് അതുകൊണ്ടാണ് തിരുവചനം പറയുക എൻ്റെ ദൂതൻ നിങ്ങളോട് കൂടിയുണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ നടന്നത് അതായത് ബോധമില്ല അങ്ങനെയുള്ള ഒരു മനുഷ്യൻ മുഴുവൻ ശരീരം മുഴുവൻ മരിച്ച് മരവിച്ചു അങ്ങനെ തന്നെ പറയുന്നതാകും ശരി ആണോ അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയില് ഈ മകന് പോകാതെ കടലിൽ എങ്ങനെ പൊങ്ങി നിൽക്കാൻ കഴിഞ്ഞു അതും മൂക്ക് മാത്രമേ മൂക്കിൻ്റെ മുമ്പോട്ടുള്ള ഭാഗങ്ങൾ അത്ര മാത്രമേ കാണുന്നുള്ളൂ ആ മകനെ കണ്ടുകിട്ടുന്നതിനൊന്നും യാതൊരു സാധ്യതയുമില്ല എന്നാൽ എവിടെയാണോ ഈ മകൻ അങ്ങനെ നിന്നത് ആ സ്ഥലത്തേക്കാണ് ബോട്ട് ഓടിച്ചു വരുന്നതും പിന്നീട് തൻ്റെ പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി അനുഭവ സാക്ഷ്യത്തിലൂടെ നാം കേട്ട് കഴിഞ്ഞതാണ് നമ്മുടെ ജീവിതത്തിൽ കടലിൻ്റെ നടുവിലും നാം എവിടെയാണോ ഐ സിയു അല്ലെങ്കിൽ ഏതൊക്കെ അവസ്ഥയിലാണോ അവിടെയൊക്കെ വരുന്നത് നമ്മുടെ അമ്മ തന്നെയാണ് സ്വർഗീയ അമ്മ അമ്മ ഇങ്ങനെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണെന്നും യാത്ര പോരുന്ന അമ്മയാണെന്നും ശുശ്രൂഷിക്കുന്ന അമ്മയാണെന്നും ഒക്കെ ബൈബിൾ തന്നെയാണ് നമ്മോട് പറയുന്നത് ഈ മകനെ കിട്ടിയ രോഗസൗഖ്യവുമൊക്കെ എന്താണെന്ന് നാം അത് അതിനു മുമ്പ് അത് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് തനിക്ക് കിട്ടിയ അത്ഭുതകരമായ തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ ഈ ഒരു അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവെച്ചത് നമുക്ക് ഈ കുടുംബത്തെ രക്ഷിച്ച ഈ മകനെ താങ്ങായി തണലായി കൂടെ നിന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന് ഈശോയ്ക്ക് നിറഞ്ഞ കരങ്ങൾ അടിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ